അപ്പൊ നമസ്കാരം. തിരുവനന്തപുരത്ത് ഒരു സി പി ഐ എം നേതാവ്, ഒരു സി പി ഐ മുൻ A C P I M area secretary B J P പോയി എന്നുള്ളൊരു വാർത്ത അല്ലേ, വളരെ ഗൗരവപരമായി ഒരു വാർത്തയായിട്ട് കാണുകയും മാധ്യമങ്ങൾ രണ്ടു മൂന്ന് ദിവസമായി തുടർച്ചയായി മാധ്യമ ചർച്ചകൾ നടത്തി കൊണ്ടിരിക്കുകയും ഇഴ- ഇഴകീറി പരിശോധിക്കുന്ന തരത്തിലേക്കുള്ള സമീപനം. മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന മുൻ ഏരിയ സെക്രട്ടറി ഏരിയ സമ്മേളനത്തിൽ ചിറങ്ങിപ്പോരുകയും എന്നാൽ ഇപ്പോൾ ബി ജെ പിയുടെ പാളയത്തിലേക്ക് കയറി ചെല്ലുകയും ചെയ്യുന്നുണ്ട്. തന്റെ മകനായ മകനെയും കുടുംബത്തെയും ഒപ്പം കൂട്ടിയിട്ടാണ് അദ്ദേഹം ബി ജെ പിയുടെ പാളയത്തിലേക്ക് കയറി ചെന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ ഇവിടെ സി പി എമ്മിനെ തന്നെയാണ് ഞാൻ കുറ്റപ്പെടുന്നത്. കാരണം ഇത്തരം ഒരു ആളെ ഇത്രയും കാലം സി പി എമ്മിനകത്ത് വെച്ച് പൊറുപ്പിക്കുകയും സി പി എമ്മിന്റെ ആറ് വർഷം സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആവുകയും ഒ- ഒരുപാട് കാലം ലോക്കൽ സെക്രട്ടറി ആക്കുകയൊക്കെ ചെയ്ത ഒരാൾക്ക് ഇപ്പോഴും ഒരു പാർട്ടി ബോധം വന്നിട്ടില്ല എങ്കിൽ അതിന്റെ പിടിപ്പുകേട് സി പി എമ്മിന് തന്നെയാണ്. ആലോചിച്ച് നോക്കൂ, ഒമ്പത് കൊ- എട്ട് കൊല്ലം ഈ ലോക്കൽ കമ്മ ലോക്കൽ സെക്രട്ടറിയും ആറ് വർഷം സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആയി നിന്ന ആള് സംസാരിക്കുകയാണ്, ഞാൻ പിന്നെ ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ബി ജോവിയുടെ ഏ, എന്നോടുള്ള വ്യക്തി വിരോധത്തിന് മുകളിൽ പിന്നെ വിഭാഗീയ പ്രവർത്തനം നടത്തിയതിന്റെ പേരിലാണ്. ഏത് സമയത്താണ് ഈ വിഭാഗീയ പ്രവർത്തനം നടത്തിയെന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടതറിയോ? രണ്ട് ഏരിയ സെക്രട്ടറി പാനലിലേക്ക് രണ്ടാളുകളുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ അവിടെ വോട്ടിംഗ് നടന്ന സമയത്ത് തനിക്ക് ഭൂരിപക്ഷമില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അയാൾ ഇറങ്ങിപ്പോരുന്നത്. ആ ഒരു ഏരിയ സമ്മേളനത്തിൽ വോ- പിന്നെ ജനാധിപത്യ രീതിയിൽ ഏ, ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഭൂരിപക്ഷ തീരുമാനത്തെ അംഗീകരിക്കുക എന്നുള്ളത് സാമാന്യ മര്യാദയുള്ള ഒരാളുകളുടെ ഒരാളിന്റെ അല്ലെങ്കിൽ ഒരു ബോ- ഒരു മനുഷ്യന്റെ ബോധ്യത്തിൽ നിന്ന് ഉണ്ടാവേണ്ടതല്ലേ? പ്രത്യേകിച്ച് ഏരിയ സെക്രട്ടറിയായി ഇത്രയും കാലം നിന്ന് അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണെങ്കിൽ അവിടെ നിൽക്കേണ്ടതല്ലേ? അയാൾ കൃത്യമായി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയും വീട്ടിൽ മാധ്യമങ്ങൾ എത്തുകയും അയാൾ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള സന്നദ്ധ ഏഹ് അന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്വാഭാവികമായിട്ട് നമുക്കറിയാം അത് അത്ര മേഖലയിലേക്ക് അത് എത്തിപ്പെടുന്നത്. പോയതിനു ശേഷം ഏഹ് അയാൾ ചാനൽ ചർച്ചയിൽ പറയാണ്, ഞാനും പോകുന്നുണ്ട്, എന്റെ കുടുംബവും പോകുന്നുണ്ട്, ഏഹ് അപ്പൊ നിങ്ങൾ ഒരുപാട് പേരുണ്ടോ വെച്ചാൽ പറയാ, ഞാൻ സമൂഹത്തിൽ അല്ലെങ്കിൽ എന്റെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു നായർ ഫാമിലിയാണ്, നായർ ഫാമിലിയാണ്. അയാൾ അതിലെന്തോ ഒരു അഭിമാനം കൊള്ളുന്നുണ്ട് തോന്നുന്നു. എന്നാൽ സുരേഷ് ഗോപി മാലയിട്ട് സ്വീകരിച്ചപ്പാട് കൃത്യമായി എത്തിച്ചേരേണ്ട സ്ഥലത്ത് തന്നെയാണ് എത്തിച്ചേർന്നത് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണം, അങ്ങനെ ബ്രാഹ്മണ്യത്തിൽ ജനിച്ചുകൊണ്ട് അല്ലെ ഈ ജാതീയ സമൂഹത്തെ ഏ, വീണ്ടും വീണ്ടും ഈ സമൂഹത്തിൽ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന സുരേഷ് ഗോപിയെ പോലുള്ള ആളുകൾ തന്നെയാണ് ഈ ന- കൂടെയുള്ള നായരായ മധു ഏ, മുല്ലശ്ശേരിയെ സ്വീകരിക്കേണ്ടത് എന്നതാണ് സത്യം. അപ്പോ ഈ ഏ, മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന ഇയാൾ ബി ജെ പിയിൽ പോയത് എന്തോ ആവട്ടെ, അത് പൂർണ്ണമായ തെറ്റുകാർ സി പി എം തന്നെയാണ്. സി പി എമ്മിന് പോരായ്മയായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. ഇത്തരം ഒരു വർഗീയവാദിയെ ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് പാർട്ടിയുടെ സംഘടന ഏഹ് എന്താ പറയാ, സംഘടനാ തത്വങ്ങൾ അല്ലെങ്കിൽ സംഘടനാ സെറ്റപ്പ് ഒക്കെ നമ്മൾ പരിശോധി പുനഃപരിശോധിക്കപ്പെടേണ്ടതാണ്.
ഇപ്രാവശ്യം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി ഗോവിന്ദമാഷ് വന്നപ്പോൾ ഗോവിന്ദമാഷ് പറഞ്ഞൊരു വാചകമുണ്ട്, പാർട്ടി ബോധ്യമില്ലാത്ത ആളുകളെ സംഘടനയെ കടന്നു വരുന്നത് അവരെ പാർട്ടി ചുമതലകൾ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു കെട്ടകാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന തരത്തിലേക്കുള്ള ഒരു പരാമർശം നടത്തിയത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മുദ്ദു മധു മുല്ലശ്ശേരി പോയപ്പോ അത് അവസാനത്താളും പോകുമ്പോ വാതിൽ പൂട്ടിപ്പോകണേ എന്ന് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു പരിഹാസ രൂപേണ ഇടതുപക്ഷത്തോട് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് മധു മുല്ലശ്ശേരി പോയപ്പോൾ വാതിൽ തുറന്നിടുകയാണ് വേണ്ടത്. ഇനിയും പോകാനുള്ള അത്തരം കൃമികീടങ്ങളെ പുറത്താക്കുകയും ചെയ്യണം, പോവുകയും ചെയ്യണം എന്നാണ് നമുക്ക് പറയേണ്ടത്.